ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ കൂടി ഷിക്കാഗോ ഡൗൺ ടൗണിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ചും ദൂരം കാറിൽ പോയി, പിന്നെ ഞങ്ങൾ ട്രെയിനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ പോകുന്നത് ഷിക്കാഗോ ഡൗൺ ടൗണിൽ St. Patrick's Day Celebration കാണാൻ വേണ്ടിയാണ്. ഇതിനകത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതോടെ ഷിക്കാഗോ റിവർ ഒരു ഗ്രീൻ കളറാക്കി ഡൈ ചെയ്തെടുക്കും. അതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ്. അത് കാണാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ മോള്, എൻ്റെ മോള് ഇവിടെ ഡൗൺ ടൗണിൽ തന്നെയാണ് താമസിക്കുന്നത്. ആദ്യം അവളുടെ അടുത്തൊന്ന് പോയിട്ട് ഞങ്ങൾ ഇത് കാണാൻ പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇത് ഇവളുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, മോളുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പം തന്നെ കാണാം ആൾക്കാരൊക്കെ ഓൾറെഡി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് എൻ്റെ മോനും മോളുമാണ് കേട്ടോ. അപ്പോൾ അവർ അവിടെ ഞങ്ങളൊന്ന് കയറി ജസ്റ്റ് ഒന്ന് അവരെയൊക്കെ കണ്ടിട്ട് പിന്നെ ഒന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ താഴോട്ട് നോക്കുമ്പം തന്നെ കാണാം ആൾക്കാരൊക്കെ ഓൾറെഡി വരാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം ആളുകളുടെ ഒരു കൂടിയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഇവിടെ റിവറിൻ്റെ സൈഡിൽ നമുക്ക് കാണാനായിട്ട് വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെ മുഴുവൻ ആളുകളായിട്ടുണ്ട്. കൂടുതലും ഐറിഷ് ആൾക്കാരും, പിന്നെ ഇവിടെ തന്നെയല്ല പല സിറ്റീസിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ ജനക്കൂട്ടമാണ്. ഇത് ഐറിഷുകാരുടെ ഒരു പ്രത്യേക സെലിബ്രേഷനാണ്. അതാണ് St. Patrick's Day എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഷിക്കാഗോ റിവർ, ഇപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ? ഇത് സാധാരണ നമ്മുടെ വെള്ളത്തിൻ്റെ കളറാണ്. കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ കളറ് ഗ്രീൻ ആക്കും. അതിവിടെ ഒരു പ്രത്യേക ഉത്സവം തന്നെയാണ്. അത് കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ആളുകളെല്ലാം തന്നെ കൂടിയിരിക്കുന്നത്. ഇപ്പോൾ ഷിക്കാഗോ റിവറിൻ്റെ ചുറ്റുപാടും തന്നെ ആളുകൾ ഇത് കാണാൻ വേണ്ടി നേരത്തെ തന്നെ വന്നിരിക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്കിത് ക്ലോസ് ആയിട്ട് കാണാൻ പറ്റത്തില്ല, അടുത്ത് നിന്ന് കാണാൻ പറ്റത്തില്ല. അതിനുവേണ്ടിയാണ് നേരത്തെ തന്നെ ആളുകളെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമുള്ള ബിൽഡിങ്, അതായത് ഹോട്ടലുകളൊക്കെ ഉണ്ട്, അവിടെയും ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ 10 മണിയായിട്ടുണ്ട്. ആ സമയത്താണ് ഇത് ഡൈ ചെയ്യാൻ തുടങ്ങുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. അവരുടെ എക്സൈറ്റ്മെൻറ്റുകളൊക്കെ നിങ്ങളൊന്ന് കാണേണ്ടതും കേൾക്കേണ്ടതും തന്നെയാണ് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ അല്ലേ ആളുകളുടെ ഒരു എക്സൈറ്റ്മെൻറ്റ്. ഇതുപോലെയാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴത്തേനും വളരെ സന്തോഷമാണ് ഇവർക്ക്. അതെല്ലാം കാണുകയും കേൾക്കുകയും നേരിട്ട് കാണുമ്പോൾ നമുക്കും ഒരു പ്രത്യേക ഒരു സന്തോഷം തോന്നും കേട്ടോ. ഇതുപോലെ ഓരോ ബോട്ടിലും ഇത് കളറ് ഡൈ ചെയ്യാൻ വേണ്ടി ബോട്ടുകളിങ്ങനെ പോകും. അതിൽ നിന്നും ഇങ്ങനെ വെജിറ്റബിൾ ഡൈ ആണ് ഇത് കേട്ടോ. അതാണ് ഡൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇക്കോ ഫ്രണ്ട്ലിയാണ്. ഇതിനകത്തുള്ള മീനുകൾ, നമ്മുടെ ഈ റിവറിനകത്ത് ഒത്തിരി ഫിഷൊക്കെ ഉണ്ട്, അതൊന്നും ചത്തു പോകത്തില്ല. അതിനെല്ലാം സേഫായിട്ടുള്ള ഡൈ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം കുറച്ച് 1-2 ദിവസം കഴിയുമ്പോഴത്തേന് ഈ കളറെല്ലാം തന്നെ പൊക്കോളും. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ സേഫായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഇതുപോലെ ബോട്ടുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് പോകും. അതിൽ നിന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും ഈ കളറ്. അത് കാണാനായിട്ട് നല്ലൊരു രസം തന്നെയാണ് കേട്ടോ. കാരണം ആദ്യം ഇങ്ങനെ പോകുമ്പോൾ ഒരു ലൈനായിട്ട് ഇങ്ങനെ കളർ പോകും. അത് കഴിയുമ്പോഴത്തേനും വീണ്ടും വേറെ ബോട്ടുകൾ വരും. അതിൽ നിന്ന് ഇതുപോലെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സ്പ്രേ ചെയ്ത് വരുന്ന അത് ഒരു ഓറഞ്ച് കളറാണ്. പക്ഷേ അത് വെള്ളത്തിലേക്ക് ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് ഗ്രീൻ കളറാകും. ഇത് ഷാംറോക്ക് ഗ്രീൻ കളർ എന്നാണ് ഈ കളറിന് പറയുന്നത്. ആ ഒരു സ്പെഷ്യൽ ഗ്രീന് തന്നെ പല ഷെയ്ഡുണ്ടല്ലോ, പക്ഷേ ഈ ഒരു കളറാണ് ഇത് നമ്മൾ ഡൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ ഓൾമോസ്റ്റ് നല്ലൊരു ഗ്രീൻ കളറായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒരു ഡാർക്ക് ഗ്രീൻ ആകും ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള ആളുകളെ കണ്ടോ, അതിന് ചുറ്റുമുള്ള ബിൽഡിങ്ങുകളിലും പിന്നെ ബോട്ടിലും ഒക്കെ ആളുകൾ ഇത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിന് മുകളിലുള്ള ഹോട്ടലിൽ നിന്നും ഒക്കെ ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാൽക്കണിയിലൊക്കെ ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നത് കാണാം. കാരണം അത്രയ്ക്ക് എക്സൈറ്റഡ് ആണ് ആളുകൾക്ക്. ഇതൊരു പ്രത്യേകിച്ചും ഇവിടെ ഉള്ളവർക്ക് ഇതൊരു വലിയൊരു ഉത്സവം പോലെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വലിയ പെരുന്നാളും അല്ലെങ്കിൽ വലിയ ഉത്സവവും ഒക്കെ നടക്കുന്ന പോലെയുള്ള ഒരു പ്രതീതിയാണ് നമ്മളവിടെ നിൽക്കുമ്പോഴത്തേനും. ഈ ഒരു റിവർ ഡൈയിങ് തുടങ്ങിയത് 1962 മുതലാണ്. അത് കഴിഞ്ഞ് ഇതുവരെ എല്ലാ വർഷവും ഈ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അമേരിക്കയുടെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകളെല്ലാം തടിച്ചു കൂടാറുണ്ട്. പ്രത്യേകിച്ചും യുവജനങ്ങൾക്ക്, യൂത്ത് ഇവിടെ ഒത്തിരി ഇതിനു വേണ്ടി വന്ന് ചേരാറുണ്ട്. അവർക്കും ഇതൊരു ഉത്സവത്തിൻ്റെ ദിവസം തന്നെയാണ്. ഇതുകൊണ്ട് ഈ ബോട്ടിൽ നിന്ന് എന്ത് ഭംഗിയായിട്ടാണ് ഈ കളർ അടിച്ചു കൊടുക്കുന്നതെന്ന്. ഇതുപോലെയാണ് ഈ ഹോൾ റിവർ കളർ മാറ്റി കൊടുക്കുന്നത്. ഇത് നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേനും അതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ്. കാരണം നമ്മളിങ്ങനെ ന്യൂസിലുമൊക്കെ കാണാറുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേനും അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. കാരണം ചുറ്റുമുള്ളവരുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും അതുമൊക്കെ എല്ലാം കണ്ട് നമ്മൾ അവിടെ തന്നെ ആയിരിക്കുമ്പോഴത്തേനും നമുക്കൊരു പ്രത്യേക അനുഭവം തന്നെയാണിത്. ഇതുകൊണ്ട് ഇതാണ് ഒരു ഫൈനൽ കളർ എന്ന് പറയുന്നത്. എന്ത് നല്ല രസമാണല്ലേ ഇത് കാണാനായിട്ട്. അത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂറോളം എടുക്കും ഇത് മുഴുവനും ഇങ്ങനെ ഈ ഒരു കളറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതേ സമയത്ത് ഇതുപോലെ ബോട്ടിൽ ആളുകൾ ക്രൂസിൽ പോകുന്നത് കാണാം. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വലിയ ഉത്സവത്തിൻ്റെ ഒരു പ്രതീതി തന്നെയാണ് നമുക്കവിടെ നിൽക്കുമ്പോഴത്തേനും കിട്ടുന്നത്.
ഫൈനലായിട്ട് അവർ കുറേ കൂടെ കളർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫ്ലൂറസൻ്റ് കളറാണിത്. അത് വളരെ ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഇത് കണ്ടോ, ഇതിൻ്റെ പാലത്തിൻ്റെ ബ്രിഡ്ജാണ്. അതിൻ്റെ മുകളിലും ആളുകളെല്ലാം ഇത് കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3/4 മണിക്കൂറാണ് ഇത് ഡൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അന്നേരം അത് കംപ്ലീറ്റ് ആയിട്ട് ഡൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ ഇവിടെ ഒരു സെൻറ്റ് പാട്രിക്സ് പരേഡുണ്ട്. അതിനുവേണ്ടി ആളുകൾ പിന്നെ പോകും. അതൊരു വേറൊരു പ്രത്യേക കാഴ്ച തന്നെയാണ്. അത് 12:30 കൂടിയാണ് തുടങ്ങാൻ പോകുന്നത്. എന്തായാലും നമ്മളത് കാണാൻ നിൽക്കുന്നില്ല കേട്ടോ, കാരണം ഒത്തിരി സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് അത് ഐറിഷുകാരുടെ ഒരു പ്രത്യേക പരേഡൊക്കെയാണ്. അത് കാണാനായിട്ടും ഒരു വളരെ ഭംഗിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. എന്തായാലും നമ്മളിതൊന്ന് കാണാൻ നിൽക്കുന്നില്ല. ഈ റിവർ ഡൈയിങ് ഒന്ന് കാണുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു മെയിൻ ഉദ്ദേശം. അതെല്ലാം കണ്ടു. ആളുകളൊക്കെ ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് പിരിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാവുമല്ലോ എന്തുമാത്രം ജനങ്ങളാണ് ഇത് കാണാൻ വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്നതെന്ന്. ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ ഈ ഒരു ഗ്രീൻ കളർ ഡ്രസ്സായിരിക്കും അന്ന് ഇടുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വളരെയധികം ആക്സസറീസ് ഉണ്ട് ഈ ഗ്രീൻ കളറുള്ളത്. നമ്മൾ ഹെയർ ബാൻഡ് കാണും, അല്ലെങ്കിൽ മാലകൾ, ഗ്രീൻ കളറുള്ള മുത്തുമാലകൾ, അതൊക്കെയാണ് എല്ലാവരും ഇട്ട് വളരെയധികം ഒരു ഡ്രസ് കോഡൊക്കെ ഉണ്ട് ഇതിന്. അതൊക്കെ ഇട്ടാണ് എല്ലാവരും തന്നെ വരുന്നത്. കഴിയുന്നത് ആൾക്കാർ ആ ഒരു കളർ ഇട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഗ്രീൻ കളർ ഇട്ടാണ് മിക്കവാറും ആൾക്കാരെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. റിവർ ഡൈയിങ് ഒക്കെ കണ്ടു. ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അവരെ കാണാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവരെ പല ഭാഗത്താണല്ലോ ആൾക്കാരിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കണ്ടു കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത്ര ആളുകളുടെ ഇടയ്ക്കുന്ന് അവരെ ഒന്ന് കാണുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും ഞങ്ങൾ അവരെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു സെന്റ് പാട്രിക്സ് ഡേ? അടിപൊളി, നല്ല എക്സ്പീരിയൻസ്. ബിനു, എങ്ങനെയുണ്ടായിരുന്നു?
വളരെ ഇഷ്ടപ്പെട്ടു, വളരെ
ആണോ? റോണി?
നല്ല weather, very nice.
Very nice. Okay. അതെ അതെ.
എടി, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി? എങ്ങനെയുണ്ടായിരുന്നു?
അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. സന്തോഷമായിട്ട് നമ്മളെല്ലാവരും കൂടെ പിരിയാൻ പോവുകയാണ്. അപ്പം ഒരു നല്ലൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. നമ്മൾക്ക് നേരിട്ട് തന്നെ ഈ ചിക്കാഗോ റിവർ ഇതുപോലെ ഡൈ ചെയ്യുന്നത് കാണാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. അതിൻ്റെ ഒരു സന്തോഷത്തിൽ തന്നെയാണ്. എന്തായാലും വളരെ മനോഹരമായൊരു ദിവസം തന്നെയായിരുന്നു. ഫൈനലായിട്ട് ഇതാണ് ഈ റിവറിൻ്റെ ഒരു കളർ. സാധാരണ ഈ ചിക്കാഗോ റിവറിലൂടെ ബോട്ട് ക്രൂസൊക്കെ നടത്താറുണ്ട്. പ്രത്യേകിച്ചും ഇതുപോലത്തെ ഈ സെൻറ്റ് പാട്രിക്സ് ഡേക്ക് ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി കഴിയുമ്പോഴത്തേനും ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വരും. കാരണം ആ സമയത്ത് ഇതിനകത്തൂടെ ഈ പച്ച കളറുള്ള നദിയിലൂടെ ഇതുപോലെ ബോട്ടിൽ ക്രൂസൊക്കെ നടത്തുമ്പോഴത്തേനും ഒരു പ്രത്യേക അനുഭവം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ വളരെയധികം ആൾക്കാർ ഇവിടെ വന്ന് ചേരാറുണ്ട്. അതൊരു അനുഭവം തന്നെയാണ് അല്ലേ? നമ്മളിങ്ങനെ പച്ച കളറുള്ള വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ബോട്ടിലോട്ട് ഇങ്ങനെ ബോട്ട് ക്രൂസ് ചെയ്യുമ്പോഴത്തേനും അതും ഒരു പ്രത്യേക അനുഭവം തന്നെ. എന്തായാലും ഇന്ന് നല്ലൊരു വെതറായിരുന്നു. ഒത്തിരി കാറ്റൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അധികം കാറ്റൊന്നുമില്ലായിരുന്നു. ചെറിയ തണുപ്പുണ്ട് കേട്ടോ. എന്നാലും കാറ്റില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അത്തിരി അങ്ങ് അസഹ്യമായിട്ട് തോന്നിയില്ല. നല്ല ഒരു വെതർ, വളരെ പീസ്ഫുള്ളും കാമായിട്ടുള്ള ഒരു വെതർ തന്നെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ എൻജോയ് ചെയ്തു. നല്ല ഒരു സെൻറ്റ് പാട്രിക്സ് ഡേ തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ഇവിടുത്തെ സെൻറ്റ് പാട്രിക്സ് ഡേയുടെ സെലിബ്രേഷനൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പം വീണ്ടും അടുത്ത ആഴ്ച നമുക്ക് വേറെ വീഡിയോയുമായിട്ട് കാണാം. Stay tune. Bye for now.
Happy Patrick's Day! Yeah!